വെற்றிവേൽ മുരുകനുക്ക് ഹരോ ഹര. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ വേൽ വകുപ്പ് അല്ലെങ്കിൽ വേൽ മാറലിൻ്റെ അവസാനത്തെ ഭാഗം 15-ാമത്തെ വരിയുടെ അർത്ഥമാണ് നമ്മൾ നോക്കുന്നത്. ശക്തിവേലിൻ്റെ യുദ്ധപരാക്രമങ്ങളാണ് ആ വരികളിലൂടെ അരുണഗിരിനാഥ സ്വാമികൾ വർണ്ണിച്ചിട്ടുള്ളത്. നമുക്ക് ആ വരികളിലൂടെ നോക്കാം. ശിനത്തൗണർ എതിർത്ത രണകളത്തിൽ വെഗുകുറൈത്തലകൾ സിരിത്ത ഏറ് കഴുത്ത് വിഴി വിഴി തലറമോതും. ഇതാണ് ഈ വരികൾ. ഇതിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. ശിനത്തൗണർ, ശിനം എന്ന് വെച്ചാൽ കോപം, കോപത്തോടെ വരുന്ന അസുരന്മാർ. ശിനത്തൗണർ അവരോട് എന്ത് ചെയ്യുന്നു? എതിർത്ത രണകളത്തിൽ, യുദ്ധക്കളത്തിൽ പോരാടുന്നു വേലായുധം അവരോടുകൂടി ഏറ്റുമുട്ടി. എന്ത് സംഭവിക്കുന്നു അവർക്ക്? രണകളത്തിൽ വെഗു കുറൈത്തലകൾ, അവരുടെ തലകളെല്ലാം അർത്ഥം മാറ്റപ്പെടുന്നു. അവരുടെ ഉടലിൽ നിന്ന് തലകൾ വേർപെട്ട് ആ തലകളെല്ലാം അവിടെ ഇങ്ങനെ കുമിഞ്ഞുകൂടുന്നുണ്ട് യുദ്ധക്കളത്തിൽ. ഒപ്പം എന്താ ഉണ്ടാവുന്ന ഈ തലകൾക്ക്? ഈ തലകൾ സിരിത്ത് ഏറുകടുത്ത് വിഴി വിഴി തലറ മോതും. ഇത് പരസ്പരം ചിരിക്കുന്നതായിട്ട് തോന്നുന്നു, അതുപോലെ പല്ല് കടിക്കുന്നതായിട്ട് തോന്നുന്നു, അതുപോലെ കണ്ണുരുട്ടി നോക്കുന്നതായിട്ട് തോന്നുന്നു, അട്ടഹസിക്കുന്നതായിട്ട് തോന്നുന്നു. അതായത് ഈ ജീവൻ തക്ഷണം വേർപെട്ടിരിക്കുക, ശരീരത്തിൽ നിന്നും പെട്ടെന്ന് വേർപെടുമ്പോൾ ആ ബോഡി ഓരോ ഇത് കാണിക്കുമല്ലോ, അതിൻ്റെ ഒരു സ്പന്ദനം കാണിക്കില്ലേ? അപ്പോൾ അതുപോലെ ഇപ്പോൾ പല്ലിയുടെ വാല് നമ്മൾ അറുത്ത് മാറ്റുമ്പോൾ പല്ലിയുടെ വാല് കുറച്ച് നേരം ഇങ്ങനെ ഇളകുന്ന പിടയുന്ന കണ്ടിട്ടില്ല? അതുപോലെ ഈ തലകൾ തക്ഷണം അറുത്ത് മാറ്റിയിരിക്കുക. അപ്പോൾ ഈ തലകൾ കണ്ണുരുട്ടുന്നതായിട്ടും, കണ്ണുരുട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദേഷ്യം കൊണ്ടേ, യുദ്ധത്തിൽ തങ്ങൾ തോറ്റുമല്ലോ, ആ ദേഷ്യം കൊണ്ടും പിന്നെന്താ അലറുന്നതായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ദുര്യോഗം വന്നുവല്ലോ എന്നുള്ളതായ ഒരു വിഷമം കൊണ്ടുള്ള അലർച്ചയും ഒക്കെയും ഉണ്ടാവുന്നു എന്ന് പറയാണ്. അപ്പോൾ ഇവിടെ യുദ്ധക്കളത്തിൻ്റെ ഒരു ഭയാനകമായിട്ടുള്ള ഒരു ചിത്രം നമുക്ക് അരുണഗിരിനാഥ സ്വാമികൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതും ചേർത്തി നമ്മൾ തിരുത്തണിയിൽ ഉദിത്തരുളും എന്നുള്ള വരികൾ ചേർത്തി ചൊല്ലുമ്പോൾ ഇപ്രകാരമൊക്കെയുള്ള യുദ്ധപരാക്രമങ്ങളുള്ള ഭഗവാന്റെ തൃക്കൈയിലെ വേലെ എന്നുള്ള അർത്ഥം വരും അവിടെ. ശിനത്തൗണരെതിർത്ത രണകളത്തിൽ വെഗു കുറൈത്തലകൾ സിരിത്ത ഏറുകടുത്ത് വിഴി വിഴിത്തലറമോതും തിരുത്തണിയിലുദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തൻ എനതുളത്തിലുറൈ കരുത്തൻ മയിൽ നടത്ത് ഗുഹൻ വേലെ. ഇപ്രകാരമൊക്കെയുള്ള ഭഗവാന്റെ തൃക്കൈ വേലെ എന്നുള്ള അർത്ഥമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ 15 വരികളുടെ അർത്ഥം ഇതോടുകൂടി നമ്മൾ ആ 15 വരികളും പ്ലസ് 1 തിരുത്തണിയിൽ ഉദിത്തരുളും എന്നുള്ള ആ ഒരു വരികളും ചേർത്തുമ്പോൾ 16 വരികളുള്ള വേൽ വകുപ്പിലെ അർത്ഥങ്ങളിലൂടെ നമ്മൾ ഇപ്പോൾ കടന്നു പോയിട്ടുണ്ട്. എല്ലാവർക്കും കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ പരമാവധി അത് മനസ്സിലാക്കി തരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആവുന്ന പോലെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആവുന്ന പോലെ ശ്രമിച്ചിട്ടുണ്ട്. ഇതേത് തന്നെയാണ് നാല് തവണ റിപ്പീറ്റ് ചെയ്ത് വേൽ മാറലായിട്ട് വരുന്നതും. അപ്പോൾ നമുക്ക് ഇനി ഒരു അടുത്ത വീഡിയോയിൽ ഇതെല്ലാം കൂടെ കുറച്ച് ചെറിയ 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 ഒരു നോട്ടായിട്ട് എല്ലാറ്റിനും ചേർത്തിടാം. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ക്വിക്ക് റെഫറൻസിനായിട്ട് ഇത്രയും പലതായിട്ട് ചെതറിക്കിടക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടാവണ്ട. ഇതുവരെയും നമ്മൾ ഏകദേശം ഒരു 12-ാമത്തെ ഒരു പോസ്റ്റാണ് ഇത്, വേൽമാറലിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ വേൽ വകുപ്പിനെ പറ്റിയിട്ട്. ഇത്രയും പലരും ഇതിനകത്ത് ഒരുപാട് സജ്ജനങ്ങൾ നല്ലപോലെ നമുക്ക് അനുമോദനം തന്നിട്ടുണ്ട്. അതുപോലെ എന്തെല്ലാം പരിഗണിക്കണം, എങ്ങനെയെല്ലാം ചെയ്താൽ നന്നാവും എന്നുള്ള അതായിട്ടുള്ള ചില സജഷൻസ് തന്നിട്ടുണ്ട്. എല്ലാറ്റിനും ഒരുപാട് നന്ദി. അതിൻ്റെ ഓരോ സപ്പോർട്ടിനും വലിയൊരു നന്ദിയുണ്ട്. ഭഗവാന്റെ നാമത്തിൽ എല്ലാവർക്കും ഒരു കൂപ്പുകൈ അർപ്പിക്കണു. നന്ദി, നമസ്കാരം.